എമ്പുരാൻ സിനിമയെ വെട്ടിമുറിച്ചു. എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പിൽ നിന്ന് ഒഴിവാക്കുന്നത് ഇരുപത്തിനാല് ഭാഗങ്ങൾ. നേരത്തെ സിനിമയിലെ പതിനേഴ് സീനുകൾ മാത്രമാണ് ഒഴിവാക്കുക എന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. എന്നാൽ റീസെൻസറിങ്ങിന് ശേഷം ഇരുപത്തിനാല് ഭാഗങ്ങൾ ഒഴിവാക്കിയെന്നാണ് വിവരം. ഗുജറാത്ത് കലാപം സിനിമയിൽ സൂചിപ്പിക്കുന്നു എന്ന് കാണിച്ചാണ് ഹിന്ദുത്വ സംഘടനാ നേതാക്കൾ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നത്. തുടർന്ന് മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പെഴുതിയിരുന്നു. സംവിധായകൻ പൃഥ്വിരാജും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ഇത് പങ്കുവയ്ക്കുകയും ചെയ്തു. സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബാബ ബജ്രംഗി ആയിരുന്നത് ബൽദേവ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ പോകുന്നത് ഒഴിവാക്കിയും എൻ ഐ എയുടെ പേര് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്തുമാണ് പുതിയ പതിപ്പ് തിയേറ്ററിലെത്തുക. പ്രധാന വില്ലന്മാർ തമ്മിലുള്ള സംഭാഷണവും വെട്ടിമാറ്റിയിട്ടുണ്ട്. അതേസമയം കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിക്ക് ടൈറ്റിൽ കാർഡിൽ രേഖപ്പെടുത്തിയിരുന്ന നന്ദിയും ഒഴിവാക്കിയിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയം. എമ്പുരാൻ വിവാദത്തിൽ ആദ്യം പ്രതികരിക്കാതിരുന്ന സുരേഷ് ഗോപി ഇന്ന് വിവാദം ബിസിനസ് തന്ത്രമാണ് എന്ന് ആരോപിച്ചിരുന്നു. ആളുകളെ പിരികയറ്റി പണമുണ്ടാക്കുകയാണ് സിനിമയുടെ ലക്ഷ്യമെന്നും വെറും ഡ്രാമയാണ് ഇവിടെ നടക്കുന്നത് എന്നുമായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. കച്ചവടത്തിന് വേണ്ടിയുള്ള ഡ്രാമയാണ് എന്നും വെട്ടിമുറിക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും മുറിക്കണമെന്ന് അവർ തന്നെയാണ് പറഞ്ഞത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അത് കഷ്ടമാണ് എന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെടുത്തി ചിത്രത്തിനെതിരെ bjp കേന്ദ്രങ്ങളിൽ നിന്ന് സൈബർ ആക്രമണം നടത്തുന്നതിനിടെയാണ് സുരേഷ് ഗോപിയുടെ വേറിട്ട പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയിരുന്നു. തെറ്റുകൾ തിരുത്തുക എന്നത് തങ്ങളുടെ ചുമതലയാണെന്നും ആരുടെയും ഭീഷണി കാരണമല്ല റീ എഡിറ്റ് ചെയ്യുന്നത് എന്നുമായിരുന്നു ആന്റണി പറഞ്ഞത്. മോഹൻലാലിന് എമ്പുരാന്റെ മുഴുവൻ കഥയും അറിയാമെന്നും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും ആന്റണി പറഞ്ഞിരുന്നു. റീ എഡിറ്റിംഗ് എല്ലാവരുടെയും സമ്മതപ്രകാരമാണ്. മുരളി ഗോപി ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തില്ലെങ്കിലും ഞങ്ങളുടെ നിലപാടിനൊപ്പമാണ്. അങ്ങനെ ഒരാളുടെ വിയോജിപ്പോടെ ഇത് സംഭവിക്കില്ലല്ലോ. വിവാദങ്ങൾ അവസാനിച്ചു. എമ്പുരാൻ തീർച്ചയായും മൂന്നാം ഭാഗം ഉണ്ടായിരിക്കും എന്നതായിരുന്നു ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളോട് പറഞ്ഞത്. വിവാദങ്ങൾക്കിടയിലും മലയാളത്തിൽ അതിവേഗം നൂറ് കോടി, നൂറ്റി അൻപത് കോടി, ഇരുന്നൂറ് കോടി എന്നീ ക്ലബുകളിലെത്തിയ സിനിമ എന്ന നേട്ടത്തോടെയാണ് എമ്പുരാൻ ബോക്സ് ഓഫീസിൽ കുതിക്കുന്നത്. മലയാളത്തിൽ രണ്ടാം തവണയാണ് ഒരു സിനിമ ഇരുന്നൂറ് കോടി ഗ്രോസ് കളക്ഷൻ നേടുന്നത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ സിനിമ. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ലൈഫ് ടൈം ബോക്സ് ഓഫീസ് നേട്ടം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടിയാണ്. അധികം വൈകാതെ ഈ നേട്ടവും എമ്പുരാൻ സ്വന്തം പേരിലാക്കുമെന്നാണ് വിലയിരുത്തൽ. മോഹൻലാലും പൃഥ്വിരാജും പ്രധാന വേഷമിട്ട എമ്പുരാൻ സിനിമ ലോകമെങ്ങും റെക്കോർഡ് കളക്ഷനിലൂടെ മുന്നേറുന്നതിനിടെ ഹൈക്കോടതിയിൽ ഹർജിയും ഫയൽ ചെയ്തിട്ടുണ്ട്. മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതോടെ എമ്പുരാൻ വിവാദം തീരുമെന്ന് കരുതിയിരുന്നു എങ്കിലും ഇനി കോടതിയിലും തീരുമാനം നിർണായകമാകും.